Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡെപ്പി വൈറ്റ് ക്രീമിനെ കുറിച്ചുള്ളതാണ്. ഈ ഒരു ക്രീമിൽ വരുന്ന മെയിനായിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് ഹൈഡ്രോക്വിനോൺ, രണ്ടാമത്തത് കോജിക് ആസിഡ്, മൂന്നാമത്തത് ആൻറ്റിപോളൺ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹൈഡ്രോക്വിനോൺ നമ്മുടെ സ്കിന്നിലെ മെലാനിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന pigmentation, dark spots, age spots, acne scars, freckles ഒക്കെ കുറച്ചിട്ട് ആ ഏരിയനെ ഒന്ന് സ്കിൻ ലൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈഡ്രോക്വിനോൺ സഹായിക്കുന്നത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കോജിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു സ്കിൻ വൈറ്റനിങ് ഏജൻ്റ് ആണ്. ഇത് സിംഗിളായിട്ട് യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതിൽ ഹൈഡ്രോക്വിനോൺ കൂടെ കമ്പൈൻ ചെയ്ത് വരുമ്പം ഇതിൻ്റെ എഫക്റ്റ് ഒന്നും കൂടെ കൂടി നല്ല റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആൻറ്റിപോൾ എന്ന് പറയുന്നത് അലുമിനിയം സൾഫേറ്റിനെ ഗ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് മെലാനിൻ അബ്സോർബ് ചെയ്തെടുക്കും. മെലാനിൻ അബ്സോർബ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് സഹായിക്കുന്നത്. ഇനി ഇതിലെ ഇൻഗ്രീഡിയൻസിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ യൂസസും. മെയിനായിട്ട് ഈ ക്രീം യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനാണ്. കൂടാതെ മെലാസ്മ, ഡാർക്ക് സ്പോട്ട്സ്, ഫ്രെക്ലെസ്, അതായത് എന്തെങ്കിലും പുള്ളികളും പാടുകളൊക്കെ നമ്മുടെ ഫേസിലുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടെങ്കിലോ ഇൻഫ്ലമേഷനൊക്കെ കുറച്ചിട്ട് ക്ലിയർ സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ടും സ്കിന്നെ ലൈറ്റൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഏകദേശം 6 തൊട്ട് 8 വീക്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുക. എന്നാൽ ഇത് ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യാനും പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഹൈഡ്രോക്വിനോൺ നല്ല രീതിയിൽ ചിലർക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. ഒരിക്കലും ലോങ് ടേം ആയിട്ട് യൂസ് ചെയ്യാൻ പാടില്ലാത്തൊരു കോമ്പോണൻ്റാണ് ഈ ഹൈഡ്രോക്വിനോൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പല രാജ്യത്തും ഇത് ബാൻ ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ നിങ്ങൾ ഈ ക്രീം ഏറ്റവും നല്ലത് ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അഡ്വൈസ് എടുത്തിട്ട് വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. അവരാകുമ്പോൾ നിങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ അത് പ്രിസ്ക്രൈബ് ചെയ്ത് തരുള്ളൂ. പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും 12 വയസ്സിന് താഴെയുള്ള കുട്ടികളും ഒരിക്കലും ഈ ക്രീം ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾ 2 നേരമാണ് യൂസ് ചെയ്യേണ്ടത്. ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്ലൈ ചെയ്ത ശേഷം രാവിലെ ആണെങ്കിൽ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. രാത്രിയാണെങ്കിൽ മോയ്സ്ചറൈസർ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഹൈഡ്രോക്വിനോൺ ആയതുകൊണ്ട് തന്നെ പലർക്കും പല ടൈപ്പിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാം. സ്കിന്നിൽ ഇറിറ്റേഷൻ വരിക, ബേണിങ് സെൻസേഷൻ വരിക, റെഡ്നെസ് ഉണ്ടാവുക, പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. ഇതൊരു 15 ml ട്യൂബിലാണ് വരുന്നത്. റെഡീസിൻ്റെ ഒരു പ്രോഡക്റ്റാണിത്. കൂടാതെ 600 രൂപയ്ക്ക് അടുത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye, thanks for watching.